നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ വീഡിയോസ് ഇനി വരാനുണ്ട്, നിങ്ങളെല്ലാം കാണണം. ഇതൊരു യാത്ര പോകുന്നൊരു വീഡിയോ ആണ്. ഞാനും എൻ്റെ മോനും കൂടിയിട്ട് മാത്രം ഒരു യാത്ര പോകുന്നൊരു വീഡിയോ. കാരണം അവൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു വിമാനയാത്രയിൽ അവൻ പങ്കെടുത്തിട്ടുള്ളത്. കാരണം ഞാൻ അവനോട് പറഞ്ഞത് പോലുമില്ല, എവിടെ പോകണമെന്നോ എന്തിനു പോകണമെന്നൊന്നും പറയാതെ പാലക്കാട് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവനെ കൊണ്ട് കാറിൽ കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് തിരിച്ചൊക്കെ വന്ന് എയർപോർട്ടിൻ്റെ അവിടെ കാറ് പാർക്ക് ചെയ്തപ്പോൾ എന്നോട് അവൻ ചോദിച്ചു, നമ്മളെന്താ എയർപോർട്ടിൻ്റെ അവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ നിന്ന് നമ്മൾ പോവുക, മെട്രോ ഫ്ലൈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മെട്രോ വഴി നമ്മൾ പുറത്ത് വന്നിട്ട് അവിടെ നിന്ന് നമ്മൾ പാലക്കാടേക്ക് ട്രെയിൻ പോകുന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ മൂപ്പര് ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ളിലേക്ക് കയറി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഫ്ലൈറ്റിലേക്ക് നമ്മളെ കൊണ്ടുപോയി. അവിടെ നിന്ന് അങ്ങോട്ട് കയറിയുള്ള ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ പങ്കുവെക്കുകയാണ്. എൻ്റെ വീഡിയോ വരാനിരിക്കുന്നുള്ളൂ, ഇതിൻ്റെ ചെറിയൊരു ട്രെയിലറാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു സന്തോഷം നിറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു. ഞാനും എൻ്റെ മോനും കൂടിയിട്ട് ഇങ്ങനെ കറങ്ങി തകർത്ത് പഠിച്ച് പൊളിച്ച് അല്ലേ റയാനെ?
ആ.
അടിപൊളി യാത്ര. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അടിപൊളിയായിരുന്നു.
സൂപ്പർ യാത്ര അല്ലായിരുന്നു?
ആ.
ഞങ്ങളിങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കറങ്ങി തിരിച്ച് വന്നത് ഞങ്ങൾ ട്രെയിനിനാണ് കേട്ടോ. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹവും ഞാൻ അവനക്ക് സാധിച്ചു കൊടുത്തു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ കണ്ടത്. പക്ഷേ തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വന്ദേ ഭാരതിലാണ്. പക്ഷേ ആ സമയത്തൊന്നും ട്രെയിൻ ഉണ്ടായിരുന്നില്ല വന്ദേ ഭാരത്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു സാധാ ട്രെയിനാണ്. അതിന് ടിക്കറ്റൊക്കെ നാട്ടിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തു വിളിച്ച് ഞങ്ങൾ തിരിച്ച് ആ ട്രെയിനിന് പോരുന്ന രംഗങ്ങളും അതിനിടയിലുണ്ടാകുന്ന കുറേ കുസൃതികളൊക്കെയാണ് ഞാൻ ഇനി അടുത്ത വീഡിയോയിലിടാൻ പോകുന്നത്. റയാന് രാവിലെ 6:45 ഞങ്ങൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ്, അത് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല. തിരിച്ച് ഞങ്ങൾ 10-10:30 മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അവിടുന്ന് പിന്നെ മൂപ്പര് 1:30 വരെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പിടിച്ച് നിന്ന്. അത് കഴിഞ്ഞിട്ട് മൂപ്പർക്ക് അങ്ങോട്ട് വിശപ്പ് അങ്ങോട്ട് തുടങ്ങി. അത് നേരത്തെ എന്നോട് പറഞ്ഞു, വാപ്പി എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് നിലവിളിയായി. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, കുറച്ച് നേരം ലാസ്റ്റ് ട്രെയിനിൽ നിന്ന് തന്നെ ഒരു വെജിറ്റബിൾ ബിരിയാണി വാങ്ങിക്കൊടുത്തു. ചിക്കനും ബീഫൊക്കെ മൂപ്പര് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, ഞങ്ങൾ പോകണ ട്രെയിനാണ് ഈ വന്നത്. മൂപ്പര് കയ്യാട്ടിയൊക്കെ നിൽക്കട്ടാ ബസ്സിന് നിൽക്കണ. അങ്ങനെ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. അതുവരെയുള്ള വീഡിയോസും എല്ലാം അതിനിടയിലുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വരാനിരിക്കുന്ന വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്കൊരു 1 lakh subscribers ആക്കാനുള്ള എല്ലാ ഇതിനും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ത് രസമല്ലേ, നമ്മളെ തമിഴ്നാടാണ് ഈ കാണുന്നത് മൊത്തം കേട്ടോ. തമിഴ്നാട്ടിൽ ട്രെയിൻ യാത്രയാണ്, അടിപൊളിയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് മുഴുവൻ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം ഇതാണ്, എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം, പിന്നെ വരാനിരിക്കുന്ന വീഡിയോ. ഓക്കെ, നന്ദി, നമസ്കാരം.